ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു പുഡിംഗ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു കാൽ ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്. ഇപ്പോൾ ഇത് പഞ്ചസാര നല്ല പെർഫെക്റ്റ് ആയിട്ട് കാരമലൈസ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇത് നല്ല ചൂടോടെ തന്നെ ഒരു സ്റ്റീലിൻ്റെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതായി പാത്രത്തിൻ്റെ അടിഭാഗത്ത് മുഴുവനായിട്ടും ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൂടി എടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ, നമുക്കിത് മാറ്റി വയ്ക്കാം. പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സിക്സ് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് രണ്ട് ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്. ഈ ഒരു ഗ്ലാസ്സിലാണ് രണ്ട് ഗ്ലാസ് പാലെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഇതാ ഒരു ബൗളിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അര ഗ്ലാസ് പഞ്ചസാര ഇടുവാണെങ്കിൽ പുഡിങ് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്കിതൊരു മിക്സിയുടെ വലിയ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇതാ മുട്ടയും പഞ്ചസാരയൊക്കെ നല്ല പതപ്പിച്ചിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാലും ബ്രെഡും ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഓവർ ലൂസായി പോകരുത്, കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കണം. ഞാനിവിടെ ഒരു കുഞ്ഞു ബൗളിൽ നാല് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു one tablespoon custard powder ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ബാറ്ററിലോട്ട് ഒഴിച്ചിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ കസ്റ്റാർഡ് പൗഡർ ചേർക്കുകയാണെങ്കിൽ പുഡിങ്ങിന് നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ നേരത്തെ ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ബൗൾ ഇതാ പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബ്ലാക്ക് റൈസിൻസ് ഇട്ട് കൊടുക്കാം. ഞാനിതൊന്ന് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഞാൻ ഇതിലോട്ട് കുറച്ചുകൂടി റൈസിൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ റൈസിൻസ് ആഡ് ചെയ്യുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ സ്റ്റീമറിൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഇതാ അതിലൊരു ബൗൾ വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ ഞാനൊരു വാഴയില വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് പുഡിങ് എന്തായെന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടെല്ലാം നല്ല പോലെ പോയതിന് ശേഷം മാത്രം ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പോൾ ഇത് പുഡിങ് നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ അരികെല്ലാം ഒന്ന് അടർത്തിയെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് കമഴ്ത്തി നോക്കാം. എന്നിട്ട് ഈ ബൗൾ മെല്ലെ ഒന്ന് പൊക്കി നോക്കൂ. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ബ്രെഡ് പുഡിംഗ് റെഡി. നോക്കി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകും രുചിയിലുള്ളൊരു അടിപൊളി ബ്രെഡ് പുഡിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ടേസ്റ്റി ബ്രെഡ് പുഡിംഗ് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.